അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് കടമില്ലാതെ ജീവിക്കണം. കടം ബാക്കി വെച്ചുകൊണ്ട് മരിക്കാനുള്ള അവസരം ആയിപ്പോകരുത്. കടമില്ലാത്ത നിലക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിഭാഗം ആളുകളും. അങ്ങനെയുള്ള ആളുകൾക്ക് പതിവാക്കാൻ പറ്റുന്ന മഹത്തായ ഒരു സൂറത്താണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണാൻ വേണ്ടി Qasas ul Auliya Malayalam എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. കടങ്ങളില്ലാതെ ജീവിതം നയിക്കാൻ എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം സൂറത്തുൽ ഫാത്തിഹ 40 വട്ടം പതിവാക്കുക. അതോടൊപ്പം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഫാത്തിഹ 18 പ്രാവശ്യവും ഇശാ നിസ്കാരത്തിന് ശേഷം 28 പ്രാവശ്യവും പതിവാക്കുക. ഇങ്ങനെ പറഞ്ഞ എണ്ണം കണക്കാക്കി ഓരോ സമയത്തും നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഐശ്വര്യകരമായി ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുന്നതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.